പതിനാലുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് അൻപത് വർഷം തടവും ഒന്നര ലക്ഷം രൂപ പിഴയും ശിക്ഷ. കണ്ണൂർ തിമിരിയിലെ താളയിൽ പ്രമോദ് രാജിനാണ് ശിക്ഷ വിധിച്ചത്. ഏഴ് വകുപ്പുകളിലായാണ് അൻപത് വർഷം തടവ്. തളിപ്പറമ്പ് അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് പ്രതിക്ക് അൻപത് വർഷം തടവും ഒന്നര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കണ്ണൂർ തിമിരി സ്വദേശി താളയിൽ പ്രമോദ് രാജിനാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇയാൾക്കെതിരെ ഏഴ് വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ ഏഴ് വകുപ്പുകളിലും കൂടി അൻപത് വർഷം തടവും ഇതോടൊപ്പം തന്നെ ഒന്നര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുന്നു. തളിപ്പറമ്പ് അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. സിറിയക്കെതിരായ എല്ലാ ഉപരോധങ്ങളും നീക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. റിയാദിൽ സൗദി യു എസ് നിക്ഷേപ ഉച്ചകോടിയിലാണ് അപ്രതീക്ഷിത പ്രഖ്യാപനം. സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ അഭ്യർത്ഥന മാനിച്ചാണ് തീരുമാനമെന്നും ട്രംപ് അറിയിച്ചു. ഇതിനിടെ തന്ത്രപരമായ സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ യു എസും സൗദി അറേബ്യയും ഒപ്പിട്ടു. U S.